വാട്സപ്പ് യുഗം സജീവമായതോടുകൂടി കല്യാണക്കുറികൾ പ്രിന്റ് ചെയ്യുന്ന സ്ഥാപനങ്ങളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. ഇത്തരം പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയിലെ ഒരു കല്യാണ കാർഡുകളൊക്കെ പ്രിന്റ് ചെയ്തൊരു സ്ഥാപനത്തിലാണ്, റോസ് കാർഡ്സ് എന്ന സ്ഥാപനത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് ഈ സ്ഥാപനത്തിൻ്റെ ഉടമയോട് തന്നെ ചോദിക്കാം. ചേട്ടാ, വലിയ പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങളുടെ ഈ ഒരു മേഖല കടന്നു പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഇപ്പം നമ്പറില്ല. ആ പടം അടിക്കുന്നത് 10 15 എണ്ണം മതി നമ്മളുണ്ടോ വരുന്നത്. അത് അവരുടെ ആവശ്യമെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ബാങ്കിൽ കൊടുക്കണം ലോണിന്, അല്ല പിന്നെ എംബസിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിന് കൊടുക്കാനായിട്ട് 10 എണ്ണം 6 എണ്ണം 5 എണ്ണം ഒക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. നേരത്തെ അതൊരു 10-500 എണ്ണം അടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് ഇപ്പം 500 അടിച്ചിട്ട് വർഷങ്ങളായി.
നേരത്തെ ഒരു കല്യാണത്തിന് 500 കാർഡ് 1000 കാർഡ് വരെയൊക്കെ അടിക്കുമായിരുന്നു.
അടിക്കുമായിരുന്നു, അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് പോയിട്ട് വളരെ ലിമിറ്റഡായിട്ട് മതി, 6 എണ്ണം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. 6 എണ്ണത്തിന് 6 പർപ്പസ് ഉണ്ട് ഇതിന്. ഒരെണ്ണം ബാങ്കിൽ കൊടുക്കണം, ഒരെണ്ണം എംബസി കൊടുക്കണം, ഒരെണ്ണം വീട്ടിൽ വെക്കണം, ഒരെണ്ണം ആൽബത്തിൽ വെക്കണം, ഇത്രയേ ഉള്ളൂ. അല്ലാതെ അത് വേറൊരു സംഭവമില്ല.
ഈ വിവാഹ ക്ഷണനം നടക്കുന്ന മുഴുവൻ വാട്സാപ്പിലൂടെ PDF ആയി കല്യാണക്കുറികൾ അയച്ചു നൽകുകയാണ് അല്ലേ?
അയച്ചു നൽകുക, എല്ലാം വാട്സപ്പിലൂടെ അയക്കാമെന്നാണ് പറയുന്നത്.
പൊതുവെ ഈ ഒരു മേഖല വലിയ ബുദ്ധിമുട്ടിലാണ്.
പിന്നെ എത്രയോ കടകൾ പൂട്ടിപ്പോയി, എത്രയോ ഇത് പിടിച്ചേക്കണ്ടേ. ഇത് സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനത്തിന് ഭയങ്കര വില. പേപ്പറിൻ്റെ കോഡ് കഴിഞ്ഞ് പേപ്പറിന് കണ്ടമാനം വില കൂടിയായിരുന്നു. ഒരു 30% വ്യത്യാസം വന്നു വില. അതനുസരിച്ച് കാർഡിന് വില കൂടി. പിന്നെ ഇത്രയും എണ്ണം കുറച്ച് മതി. ഇതൊക്കെ വലിയ പതിക്കുന്നു.
ഇവിടെ നേരത്തെ എത്ര സ്റ്റാഫ് ഉണ്ടായിരുന്ന സ്ഥാപനമാണ്?
രണ്ടുപേര്, ഇപ്പം ഞാൻ മാത്രം.
ഇപ്പോഴോ? ഒരു ആവറേജ് ഒരു മാസം ശരാശരി എത്ര കാർഡുകൾ നേരത്തെ പ്രിന്റ് ചെയ്യുന്നുണ്ടായിരുന്നു? അതായത് എത്ര പാർട്ടികൾ, എത്ര വിവാഹ കാർഡുകൾ?
ഒരു നമുക്കതങ്ങനെ പറയാൻ പറ്റുകയില്ല.
എങ്കിലും
അത് പോയിട്ട് ഇപ്പോൾ ഒരു 10-ൽ താഴെയൊക്കെയാണ് ചെയ്യുന്നത്.
ആകെ 10 വിവാഹങ്ങളുടെ കാർഡ് ഒരു മാസം കിട്ടാറുള്ളൂ.
കാർഡ് ചെയ്യുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ. ബാക്കി വരുന്നുണ്ട്. ഈ 5 എണ്ണം മതി, 2 എണ്ണം മതി, ഞങ്ങൾ വാട്സപ്പിൽ അയക്കുകയാണ്, അങ്ങനെ വരുന്നത്. ഇതൊരു അനാവശ്യ ചിലവ് പോലായിപ്പോയി.
ശരിക്കും ഇത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ ഒരു മേഖല മാത്രമല്ല, സ്റ്റുഡിയോക്കാരെ ഇത് ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. ഇവിടെ വരുന്ന ഒരു സ്റ്റുഡിയോക്കാരൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഈ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ട് PDF ഫോണിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു വേണ്ട, ഒരു ഫാമിലി ഫോട്ടോ മാത്രം ലാമിനേറ്റ് ചെയ്ത് തന്നാൽ മതിയെന്ന്. അവർക്കും പ്രശ്നമാണ്. കാരണം അതിനകത്ത് ഈ ഫോട്ടോ ഇങ്ങനെ അയച്ചു കൊടുക്കുക, അത് ആവശ്യമുള്ളപ്പോൾ കാണും, അല്ലെ ലാപ്ടോപ്പിൽ ഇട്ടേക്കുക.
അതായത് പ്രൂഫ് നോക്കാൻ വേണ്ടി PDF അയച്ചു നൽകിയതാണ്, അതിൻ്റെ ആൽബമായിട്ടുള്ള പ്രിൻ്റ് വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ട, ആൽബം വേണ്ട, ആ പ്രിൻ്റ് വേണ്ട, ഒറ്റ ഒരു ഫോട്ടോ മാത്രം ഫ്രെയിം ചെയ്ത് വീട്ടിൽ വെക്കാൻ വേണ്ടി മാത്രം.
എങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്? എങ്ങനെയാണ്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങിപ്പോയി സാധനം കിടക്കുന്ന, സ്റ്റോക്ക് കിടക്കുന്ന, വേറെ പണി അറിയത്തില്ല, അതുകൊണ്ടിങ്ങനെ പോകുന്നു.
മറ്റു ജോലിയിലേക്ക് തിരിയാൻ പറ്റാത്ത അവസ്ഥയിലായതുകൊണ്ട് ഇങ്ങനെ പോകുന്നു.
തിരിയാനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനെയും ഇതുപോലെ ഇൻവെസ്റ്റ് ചെയ്യണ്ടേ കാശ്, നമുക്ക് റിട്ടേൺ കിട്ടുമെന്നൊരു ഉറപ്പുമില്ലല്ലോ.
ഇതിനെല്ലാം തുടങ്ങുന്ന ഓരോന്നിനും ഓരോ പ്രാവശ്യം ഓരോന്ന് മാറി മാറി ചെയ്യുന്നതിന് കാശ് വേണ്ടേ? എളുപ്പമുള്ള കാര്യമല്ലോ അത്. അതുകൊണ്ടിങ്ങനെ പോകുന്നു.
ഓക്കെ, എന്താണെങ്കിലും വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ് ഇത്തരം സ്ഥാപനങ്ങളൊക്കെ കടന്നു പോകുന്നത്. മുൻപ് ഒരു മാസം ഏതാണ്ട് 50 മുതൽ 80 വരെ വിവാഹങ്ങളുടെ ക്ഷണക്കത്തുകൾ അടിച്ചുകൊണ്ടിരുന്ന സ്ഥാപനങ്ങളാണ് പലതും. ഈ സ്ഥാപനം ഉൾപ്പെടെ ഒരു മാസം ശരാശരി 60-70 കല്യാണങ്ങളുടെ കുറികൾ അടിച്ചുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഒരു മാസം ഇദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ 10-ൽ താഴെ മാത്രം വിവാഹ ക്ഷണക്കത്തുകളാണ് ഒരു മാസം തങ്ങൾക്ക് ലഭിക്കാറുള്ളൂ എന്നാണ് പറയുന്നത്. അതിൽ പോലും പലതും 5 കോപ്പികൾ മതി, ഇല്ലെങ്കിൽ 10 കോപ്പികൾ മതി എന്ന് ആവശ്യപ്പെട്ട് വരുന്നവരാണ്. ബാക്കിയെല്ലാം ഇത്തരത്തിൽ PDF ആയി വിവാഹം ക്ഷണിച്ചുകൊള്ളാം, വിവാഹ ക്ഷണക്കത്ത് അത്തരത്തിൽ PDF ആയി നൽകിയാൽ മതി എന്നുള്ളതാണ് ആവശ്യം. എന്താണെങ്കിലും വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഈ മേഖലയും കടന്നു പോകുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.